നല്ല ശുദ്ധ വെള്ളമല്ലേ?
മദീനയിലെ അടിപൊളി ഒരു പുഴ എന്താ ഞങ്ങളുടെ സൗദിയിൽ കൊണ്ടുവരാ പുഴകൾ, നദികൾ എന്താ. ഹായ്, എന്ത് മനോഹരം, എന്ത് മനോഹരമീ നയനസുന്ദരമായ ഒരു കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്ത് തേങ്ങയാടി പറയുന്നേ?
മദീന താഴ്വരയിലെ മലഞ്ചെരുവുകൾക്കിടയിലൂടെ ഒഴുകി വരുന്ന, കളകളനാദത്തോടു കൂടി ഒഴുകി വരുന്ന ഒരു നദി, അതിൽ ചൂണ്ടയിടുന്ന കുറച്ച് പച്ചകൾ. പുഴയിൽ നിന്നും മീൻ പിടിച്ചു.
ഓ പോയി, മീൻ പോയി, മീൻ പോയി.
പോയോ? മീൻ ചാടിയോ?
തോടെ.
പുഴയിൽ നിന്നും മീൻ പിടിച്ചു. അത് പുഴക്കരികിൽ നിന്ന് എന്താ പാചകം ചെയ്ത് കഴിക്കുന്നു. ആഹാ, എന്ത് മനോഹരമായ ആചാരങ്ങൾ. ഇവ ശാന്തസുന്ദരമായ പ്രദേശം. സൗദിയുടെ തിരക്കിനിടയിൽ നിന്നും ഒക്കെ ഒഴിഞ്ഞ ഒരു മനോഹരമായ ഒരു പ്രദേശം.
അവന്മാരത് വെട്ടുവന്നു.
ദേ നമ്മുടെ പാപ്പന്റെ വണ്ടി കിടക്കുന്നു. സൈഡിൽ കൂടെ പോകുന്നുണ്ടോ? Wow, what a beauty.